ഹായ് പ്രിയപ്പെട്ടവരെ, റിയൽ എസ്റ്റേറ്റിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് പുതിയൊരു സ്ഥലവുമായിട്ട് വന്നിട്ടുള്ളതാണ്. നല്ല കരിങ്കല്ല് കൊണ്ടൊക്കെ കെട്ടി ഉഷാറാക്കിയിട്ടൊരു പത്ത് സെന്റ് ഇങ്ങനെ കറക്റ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട് നിങ്ങൾക്ക് വേണ്ടി വാങ്ങാൻ. അത്രയും ക്ലിയർ ആയിട്ട്. ഇതപ്പോൾ ഞാൻ നിൽക്കുന്ന ടാറിട്ട മുനിസിപ്പൽ റോഡാണ്. മേലെയുടെയും മേലെ പി ഡബ്ല്യു ഡി റോഡ് പോകുന്നുണ്ട്. ഇപ്പോൾ ഉള്ളത് Malappuram ജില്ലയിലെ Malappuram മുനിസിപ്പാലിറ്റിയിലെ പാണക്കാട് വില്ലേജിലാണ്. പാണക്കാടിനോട് തൊട്ടടുത്തുള്ള ഒരു സ്ഥലം തന്നെയാണ് ഇത്. അപ്പോൾ ഓണറുമായി സംസാരിച്ചു. കൃത്യമായിട്ട് കെട്ടിയുണ്ടാക്കിയ കൃത്യമായൊരു സ്ഥലമാണ്. വെള്ളവുമുണ്ട്, കിണറില്ല, വെള്ളം കിണർ കുത്തിയാൽ കിട്ടുന്ന രീതിയിലാണ്. അതുപോലെ തന്നെ വൈദ്യുതി കാര്യങ്ങളൊക്കെ സെറ്റാണ്. റോഡ് സൈറ്റിലേക്ക് എത്തുന്ന തരത്തിലുള്ള റോഡാണ്. അപ്പോൾ ഏതായിരുന്നാലും നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ നിൽക്കാനും ശ്രമിക്കുക, ഷെയർ ചെയ്യുക, ആവശ്യക്കാർ ഉപയോഗപ്പെടട്ടെ. സ്ഥലങ്ങൾ വാങ്ങുക, വിൽക്കുക, ബിൽഡിങ്ങുകൾ വാങ്ങുക, വിൽക്കുക പോലത്തെ കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്ന വീഡിയോസാണ്. ഇതുമായി ബന്ധപ്പെട്ട കച്ചവടക്കാർ, വാങ്ങുന്നവർ, വിൽക്കുന്നവർ, ബ്രോക്കേഴ്സ് അടക്കമുള്ള ആളുകൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കൂടെ നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ഓണർ ചോദിക്കുന്നത് സെന്റിന് നാല് ലക്ഷം രൂപയാണ്. നമുക്കത് വെച്ചിട്ടുള്ള സ്ഥലമൊന്ന് പരിചയപ്പെടാം. ഹായ് പ്രിയപ്പെട്ടവരെ, സ്ഥലത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് മുനിസിപ്പൽ റോഡാണ്. ഇതിലെങ്ങനെ വന്നിട്ട് നമ്മുടെ സൈറ്റിലേക്ക് ഇവിടെ പ്രവേശിക്കുകയാണ്. ഇത് നേരിട്ട് നമുക്ക് സൈറ്റിലേക്ക് പ്രവേശിക്കാനുള്ള ഇടമാണ്, റോഡാണ്. തൊട്ട് മേലെയായിട്ട് ഈ കെട്ടിപ്പൊക്കിയ തൊട്ട് മേലെയായിട്ട് പി ഡബ്ല്യു ഡി വീതിയുള്ള റബ്ബറൈസ്ഡ് റോഡും പോകുന്നുണ്ട്. ഇപ്പോൾ തൊട്ടടുത്ത്. അപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നു റെസിഡൻഷ്യൽ ഏരിയ അല്ല, റെസിഡൻഷ്യൽ ഏരിയ തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ നമ്മുടെ സൈറ്റിൽ ഏറ്റവും തൊട്ടടുത്തൊരു വീട് കാണുന്നുണ്ട്, അപ്പുറത്ത് വേറൊരു വീട് കാണുന്നുണ്ട്. അങ്ങനെ ഈ ഏരിയ ഫുള്ള് വീടുകളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു പത്ത് സെൻറ്റ് സ്ഥലത്ത് ഇതാ ഇവിടെ എല്ലാം ഒരു പണിയും പ്രത്യേകിച്ച് ഒന്നും എടുക്കാറില്ല. ചുറ്റുമതിൽ വരെ കെട്ടി വെച്ചിട്ടുള്ള സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഇവിടെ ചെറിയൊരു പാറ വരുന്നുണ്ട്. അത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ മുറ്റമുള്ള നല്ല ആവറേജിൻ്റെ മുകളിലുള്ളൊരു അടിപൊളി ഭവനം നിങ്ങൾക്ക് ഉണ്ടാക്കാൻ സാധിക്കും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇത് ആ റോഡ് സൈഡിൽ തന്നെ ഇതിലിങ്ങനെ കയറി വന്നിട്ട് കെട്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള നല്ലൊരു വീടിന് പറ്റിയ ഒരു സൈറ്റാണ്. ഓക്കെ, ബാക്കി പറയാം. വീടിനെ സംബന്ധിച്ച് പറയുമ്പോൾ അത് ചുറ്റുമതിലുകളോട് കൂടിയ ഈ സ്ഥലം ഇങ്ങനെ പോയിട്ട് നമ്മുടെ പഞ്ചായത്ത് റോഡ് തൊട്ടടുത്ത് തന്നെ വരുന്നുണ്ട്, അല്ലെങ്കിൽ സോറി മുനിസിപ്പൽ റോഡ് തൊട്ടടുത്ത് തന്നെ വരുന്നുണ്ട്. തൊട്ടടുത്തുള്ള വീട് നിങ്ങൾ താഴെ കാണുന്നുണ്ടാവും. അതിനോട് സാമ്യതയുള്ള അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള ഒരു പിന്നെ കിണർ നിങ്ങൾ കാണുന്നുണ്ടാവും. ഇനിയിപ്പോൾ അതിൽ പോയി നോക്കി, ഈ കാലമായിട്ട് നല്ല വെള്ളമാണ്. അപ്പോൾ അതിനോട് ചാരിയിട്ട് നമ്മൾ ഈ റോഡിൻ്റെ ഗ്യാപ്പ് മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ ഈ സ്ഥലത്ത് നമ്മൾ വെള്ളം പ്രതീക്ഷിക്കുകയാണ്, ആ രീതിയിലാണ് പോകുന്നത്. അപ്പോൾ ഈ മതിൽക്കെട്ടിനുള്ളിലുള്ള ഈ ഒരു സ്ഥലത്തിനുള്ളിലുള്ള ഈ ഒരു ഏരിയക്കുള്ളിലുള്ള ഈ ഒരു സ്ഥലം ഇതാണ്. അവിടെ നല്ല ഉറപ്പിൽ കെട്ടിയിട്ടുള്ള പി ഡബ്ല്യു ഡി റോഡിൻ്റെ ഒരു വശമാണ് കാണുന്നത്. ഈ ഒരു സ്ഥലമാണ് പത്ത് സെൻറ്റായിട്ട് നിങ്ങളോട് ഓണർ സംസാരിക്കുന്നത്. അപ്പോൾ ഓണർ പറഞ്ഞിട്ടുള്ളത് എന്താ വെച്ചാൽ നാല് ലക്ഷമാണ് വിലയായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഈ നാല് ലക്ഷത്തിന് സംസാരിച്ചപ്പോൾ നെഗോഷ്യബിൾ ആകാമെന്ന് പറഞ്ഞു. പക്ഷേ വലിയ നേരിയ നെഗോഷ്യബിളാണ് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. വലിയ മാറ്റമൊന്നും താഴോട്ട് പ്രതീക്ഷിക്കരുത്. അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു ലാസ്റ്റ് ലെവലിൽ വരുന്ന രീതിയിൽ, അഥവാ നാലിനോട് അടുത്ത് വരുന്ന രീതിയിലൊരു സംഖ്യ തന്നെ കൊടുക്കേണ്ടി വരും. അപ്പോൾ താല്പര്യമുള്ളവർ, ഞാനിതിനോട് ബന്ധപ്പെട്ട ഒരാളുടെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. ഓണറുമായി ബന്ധപ്പെട്ട അദ്ദേഹം നിങ്ങൾക്ക് വിവരങ്ങൾ നൽകും. താല്പര്യമുണ്ടെങ്കിൽ സിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആവാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ഇതിനെ ഉപയോഗപ്പെടുത്താം. എന്തായാലും വീടിന് പറ്റുന്ന റെസിഡൻഷ്യൽ ഏരിയ ആയിട്ടുള്ള നല്ലൊരു ഏരിയയാണ്. തൊട്ടപ്പുറത്തും സ്ഥലങ്ങൾ ഇനി ബാക്കിയുണ്ട്. ഒരു പക്ഷേ നിങ്ങളുടെ കയ്യിൽ ക്യാഷുകൾ ഉണ്ടെങ്കിൽ അതൊക്കെ അനുവദനീയമാണെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് കൈവശപ്പെടുത്താവുന്ന രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ ഈ ഒരു സ്ഥലത്തെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താണ് ഇന്നത്തെ വീഡിയോയിൽ. എന്തായിരുന്നാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, ഈ സ്ഥലം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. നല്ല റോഡ്, വെള്ളത്തിന് സാധ്യതയുള്ള സ്ഥലം, അതുപോലെ തന്നെ സൈറ്റിലേക്ക് വണ്ടി എത്തുന്ന സ്ഥലം, തൊട്ടടുത്തുള്ള വലിയ റോഡുകൾ, ഹൗസ് കോളനി, ഹൗസിംഗ് പ്ലോട്ടായിട്ട് കിടക്കുന്ന സ്ഥലം, എല്ലാം നല്ല മനോഹരമായി കെട്ടിപ്പൊക്കി, അതുപോലെ തന്നെ മതിൽക്കെട്ടുകളോടൊക്കെ കൂടി, അഥവാ ഒരു ഓണർക്ക് ഇനി അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ജസ്റ്റ് വന്ന് വീട് വെച്ച് ഹൗസ് ഫാമിംഗ് നടത്തി മുന്നോട്ട് പോയാൽ മതിയാകും. അത്തരത്തിലുള്ളൊരു സ്ഥലമാണ് ഇതുള്ളത്. നിങ്ങളെ ഒരിക്കൽ കൂടി സ്ഥലം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. ആദ്യമായിട്ടാണ് പ്രിയപ്പെട്ടവർ നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നത് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. ഇതുപോലുള്ള സ്ഥലങ്ങളുടെ വീഡിയോ ഇനിയും ഓരോ ദിവസങ്ങളായിട്ടും എനിക്ക് കിട്ടുന്ന മുറയ്ക്ക് ഞാൻ നിങ്ങൾക്ക് വേണ്ടി അയച്ചു തന്നുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ സബ് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കും. ആയതുകൊണ്ട് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ഈ സൗകര്യപ്രദമായ സ്ഥലം നിങ്ങൾക്ക് വേണ്ടി സമർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.